ദേശീയപാത അറുപത്തിയാറിൽ ചോരയുണങ്ങാത്ത ഭാഗമായ അരൂർ മുതൽ തുറവൂർ വരെയുള്ള പതിമൂന്ന് കിലോമീറ്ററിലേക്കാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഈ ഉയരപാത നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷം പിന്നിടുമ്പോൾ നാൽപ്പതിലേറെ മനുഷ്യജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ഏറെയും ഇരുചക്രവാഹന യാത്രക്കാരാണ്. റോഡിന് വീതി കുറവായതും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതുമാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ശരത് എസ് എസ് സ്ഥലത്തുണ്ട്. ശരത് എസ് എസ്, അതിവേഗ പാതയാണ്, അതിലും വേഗത്തിലാണല്ലോ അവിടെ മനുഷ്യജീവൻ നിർമ്മാണ വേളയിൽ പൊലിഞ്ഞത്. ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? Sarath, good morning.
Good morning Sujaya. അതായത് നമുക്കറിയാം, രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഉയരപ്പാതയിലൊന്നാണ് അരൂർ തുറവൂർ ഉയരപ്പാത എന്നുള്ളത്. പതിമൂന്ന് കിലോമീറ്ററോളം ദൂരമാണ് ഈ പാതയ്ക്കുണ്ടാവുക. പക്ഷേ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷത്തിനിടെ സംഭവിച്ചതെന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് ജീവനുകളാണ് ഈ ഒന്നര വർഷത്തിനിടെ ഈ ഭാഗത്ത് മരിച്ചത്. കൂടുതലും ഇരുചക്ര വാഹന യാത്രക്കാരാണ് മരിച്ചിട്ടുള്ളത്. അവർ യുവാക്കളാണ് കൂടുതലും മരിച്ചിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ തന്നെ റോഡിന്റെ വീതി ഇതാ ഈ ഇങ്ങനെയാണ്, ഈ ഒരു വീതിയാണ്, ഒരു ഭാഗത്തേക്ക് പോകാനുള്ള വീതിയാണ്. പ്രത്യേകിച്ച് കൊച്ചി അടക്കമുള്ള മഹാനഗരത്തിന്റെ തൊട്ടിപ്പുറം നിൽക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രധാന പാതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടങ്ങൾ കൂടുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മഴ പെയ്താൽ തീർച്ചയായും ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും മറ്റു പ്രതിസന്ധികളും ഉണ്ടാകും. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഓരോ തവണയും, അതായത് ദിവസവും അപകട അപകടങ്ങൾ പതിവാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം ഇതിനൊപ്പം തന്നെ ഈ ഒന്നര വർഷത്തിനിടെ നാൽപ്പത്തിമൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപായിരുന്നു പട്ടണക്കാട് സ്വദേശിയായിട്ടുള്ള ഒരു മുപ്പത്തെട്ടുകാരൻ മരിച്ചിട്ടുണ്ടായിരുന്നു. പട്ടണക്കാട് സ്വദേശി രാധാകൃഷ്ണനാണ് കഴിഞ്ഞ ദിവസം ഈ ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് അപകടത്തിൽപ്പെട്ട് മരിച്ചു. അപ്പം ഇതിന്റെ കുറച്ച് ഒരാഴ്ച മുൻപെയാണ് ഈ അരൂർ ക്ഷേത്രം കവലയിൽ വെച്ച് കണ്ടെയ്നർ ലോറിയിടിച്ച് ഒരു ദമ്പതികൾ അപ അപകടത്തിൽപ്പെടുകയും ആ സമയത്ത് അവരുടെ ഭാര്യ എലിസബത്ത് മരിച്ചു. ഇരുപത്തിനാല് വയസ്സായിരുന്നു. അങ്ങനെ ഈ ഒരാഴ്ച രണ്ട് ദിവസം തന്നെ എടുത്താൽ പോലും നമുക്കറിയാം അത്രത്തോളം അപകടങ്ങൾ ഈ മേഖലയിൽ പതിവാണ്. നാട്ടുകാർ ഇതൊരു നിരന്തരം പരാതിയായി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റോഡിന്റെ അപാകതയാണ്, അല്ലെങ്കിൽ റോഡിലെ കുണ്ടും കുഴിയാണ് അപകടത്തിന് പ്രധാന കാരണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഭാഗത്ത് എന്താണ് പ്രധാന അപകടത്തിന് കാരണമായി പറയുന്നത്?
ഇവിടെ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ തന്നെയാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. കാരണം ഈ ചെറിയൊരു ട്രാക്കും സൈഡിൽ കൂടി വരുന്ന റോഡിൽ കുണ്ടും കുഴിയും വളരെയധികം ടൂ വീലറുകാരെ അപകടത്തിൽപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഈ ഹെവി വാഹനങ്ങൾ ഇതിൽ കൂടി പോകാതിരിക്കാനായിട്ട് കളക്ടറുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അത് കറക്റ്റായിട്ട് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് വളരെ ഒരു വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ ടൂ വീലറുകാർ അപകടത്തിൽപ്പെടുന്നത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പലരും ഇപ്പം മരണപ്പെട്ടത് മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പലരും വളരെയധികം പരിക്കുകൾ പറ്റി തന്നെ കിടപ്പുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം.
കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായി, നേരിട്ട് കണ്ടതാണ്.
അതെ, നേരിട്ട് കണ്ട ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ നമ്മുടെ മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നിയമപരമായിട്ട് കളക്ടറിന്റെ സ്ഥാനത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അത് നടപ്പിലാകുന്നില്ല. മറ്റൊന്ന്, ഈ പറയുന്ന തരത്തിൽ ടൂ വീലറുകാരെ സംബന്ധിച്ചാണെങ്കിലും ഈ എല്ലാവരും യാത്ര പോകാനുള്ള തിരക്കിനകത്തുൾപ്പെടുന്നതാണ് ഏറ്റവും വലിയ വിഷയം. നിയമങ്ങൾ ഇവിടെ കർശനമായിട്ട് യാത്രക്കാരും പാലിപ്പിക്കുന്നില്ല, ഇതിന്റെ റോഡ് എടുത്തു തരുന്നുണ്ട്, കോൺട്രാക്ട് എടുത്തേക്കൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ,
അതായത് സുജയ, ഈ പറയുന്നത് പോലെ അപകടങ്ങൾ, ഇത് മരണം മാത്രമല്ല, അപകടങ്ങൾ എന്നുള്ള ഒരു നിത്യ സംഭവമാണ്. നിരവധി ആളുകൾ ഗുരുതരമായി പരിക്കുപറ്റി ചികിത്സയിലേക്ക് പോകുന്ന സാഹചര്യം. ആ രീതിയിൽ നിരന്തരം അപകടമുണ്ടാവുന്നു. നാൽപ്പത്തിമൂന്ന് മരണമാണ് ഒന്നര വർഷത്തിനിടെ ഉണ്ടായത്. അങ്ങനെ ഈ റോഡിന്റെ അപാകത മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കൃത്യമായ സൈൻ ബോർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുണ്ടും കുഴിയും ഒക്കെ തന്നെ കൃത്യമായി നികത്താത്തതും ഒപ്പം ഈ ഇതിവിടെ നിയന്ത്രിക്കേണ്ട ഇത്തരം ട്രാഫിക് നിയന്ത്രണമൊക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കിയ ഒരുപക്ഷേ അക്കാര്യങ്ങളിലൊക്കെ ഈ അപകടം കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൊട്ടപ്പുറമാണ് കൊച്ചി എന്ന മഹാനഗരം ഇരിക്കുന്നത്.
ശരി.
തിരുവനന്തപുരത്ത് മുതൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്നതും കൊച്ചിയിൽ നിന്ന് തിരിച്ചു വരുന്നതുമായ വാഹനങ്ങൾ ഈ വഴി കടന്നു പോകും. അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കിലെടുത്തുള്ള കുറെ കൂടി ജാഗ്രത പുലർത്തണമെന്നുള്ള ആവശ്യം കൂടിയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്.
ദേശീയപാതയിലെ അപകട മേഖലയാണ് പതിമൂന്ന് കിലോമീറ്റർ. ദേശീയപാത അറുപത്തിയാറാണ്. അപ്പോൾ പാതയെക്കുറിച്ച് പഠനം നടത്താൻ വരുന്ന വിദഗ്ധ സംഘം, എൻ എച്ച് എയുടെ വിദഗ്ധ സംഘം ഇവിടം കൂടിയൊന്ന് കാണണം. അതിനായി അവരുടെ മുന്നിലേക്ക് ഈ വഴി കൂടി നമ്മളൊന്ന് വയ്ക്കുകയാണ്.